Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല സിമ്പിളായിട്ടുള്ള അടിപൊളി ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു recipe കണ്ടാലോ. നമുക്ക് രാവിലെയൊക്കെ പെട്ടെന്ന് കറിയൊന്നുമില്ലാതെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള ഒരു recipe ആട്ടോ. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുക്കാൻ വേണ്ടി പറ്റുന്നതും വൈകുന്നേരം ചായയുടെ കൂടെ വരെ കഴിക്കാൻ വേണ്ടി പറ്റുന്നതായിട്ട് നല്ലൊരു recipe ആട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റിനും ഒന്നും മറക്കരുതേ. അപ്പം നമുക്കിത് ആ വീട്ടിലോട്ട് പോവാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് പച്ചരി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ വൈറ്റ് റൈസ് ഇട്ട് കൊടുക്കുക. അതിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊരു 3-4 വെള്ളത്തിൽ കഴുകി എടുത്തിട്ട് ഒരു 3 മണിക്കൂറെങ്കിലും അതിൽ നിന്ന് നമുക്ക് സോക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതാ ഒരു പാത്രത്തിലേക്ക് 1.5 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ഓയിലാ ഇഷ്ടമെന്നുണ്ടെങ്കിൽ ഓയിൽ ഒഴിച്ചെടുക്കുക, കുഴപ്പമൊന്നുമില്ല. പക്ഷേ വെളിച്ചെണ്ണ കേട്ടോ നല്ലത്. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇതിലേക്ക് 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് കൂടെ തന്നെ ഒരു വലിയ സവാള, വലുതാണെങ്കിൽ ഒന്ന് മതി, ചെറുതാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുക്കാം കേട്ടോ. അതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഒന്നോ രണ്ടോ ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂട്ടി കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് നമ്മൾ വഴന്ന് വരാൻ വേണ്ടി എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിൻ്റെ കളറും ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളിതിൽ സാൾട്ടും കൂടി ചേർത്ത് കൊടുത്തോണ്ട് പെട്ടെന്ന് നമ്മളെ സവാളയൊക്കെ വഴന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. കളറും ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിനി ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇതിലേക്ക് ആദ്യം തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾ ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂണും കാശ്മീരി ചില്ലി പൗഡർ ആട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സാധാ മുളക് പൊടിയാണെങ്കിൽ 1/2 ടീസ്പൂണോളം മതിയാവേ. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂണോളം പെപ്പർ പൗഡറും 1/4 ടീസ്പൂണും ഗരം മസാലയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ മണവും ആ ഒരു കളറൊക്കെ ഒന്ന് മാറി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ മസാലപ്പൊടികളുടെ ആ ഒരു സ്മെല്ലൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്കൊരു 1/2 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിന് കൂടെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങളെ കയ്യിൽ മല്ലിച്ചപ്പുണ്ടെങ്കിൽ അതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് കറിവേപ്പില മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കിയെടുക്കുക. നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ ഒരു 10-20 സെക്കൻഡ് ഒന്ന് അടച്ച് വെച്ചാൽ മതി. അപ്പം തന്നെ നമ്മളെ മസാല നല്ല അടിപൊളിയായിട്ട് നമുക്ക് റെഡിയായിട്ട് കിട്ടിക്കോളും. ഇപ്പോൾ ഇതാ ഒരു 20 സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് റെഡിയായിട്ട് നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരും കേട്ടോ ഈ ഒരു സമയത്ത്. ഇനി ഒരുപാട് അങ്ങ് വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊക്കെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിനൊന്ന് നമുക്ക് ചൂടൊന്ന് ആറാൻ വേണ്ടിയിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇപ്പോൾ ഇതാ 3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ പച്ചരിയൊക്കെ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് സോക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമുക്കിതൊരു മിക്സിൻ്റെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത ആ ഒരു കപ്പിൽ തന്നെ ഒരു കപ്പ് പച്ചരിയല്ലേ എടുത്തിട്ടുള്ളത്, ആ ഒരു കപ്പിൽ തന്നെ ഒരു കാൽ പാകത്തോളം നമുക്കിതിലേക്ക് തേങ്ങ ചേർത്തെടുക്കാം. അതിൻ്റെ കൂടുതൽ നമുക്കൊരു കാൽ ടീസ്പൂണോളം വലിയ ജീരകം ചേർത്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം ചോറും കൂടി ഇതിലേക്ക് ചേർത്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. നമ്മൾ സാധാരണ ദോശ മാവിനൊക്കെ അരച്ചെടുക്കുന്നതിലും കുറച്ചൊന്ന് ലൂസായിട്ട് വേണം ഈ ഒരു മാവ് റെഡിയാക്കിയിട്ടെടുക്കാൻ. നന്നായിട്ട് തന്നെ അരച്ചിട്ടെടുക്കാം കേട്ടോ. ഇപ്പോൾ അരച്ചെടുത്ത ഈ ഒരു മാവ് നമുക്കിതാ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ലൂസായിട്ട് വേണം കേട്ടോ ഇത് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഇത് അരക്കുന്ന സമയത്തിന് ഇതിലേക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തോണ്ട് ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പൊന്നും ഈ ഒരു ടൈമിൽ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നോക്കുക, എല്ലാം കറക്റ്റാണോ നോക്കുക, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ തരിതരിപ്പൊന്നുമില്ല, നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കിത് ഇപ്പം തന്നെ ഉണ്ടാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതാ ഇതൊന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് 1.5 ടീസ്പൂണോളം വെളിച്ചെണ്ണയോ ഗീയോ ഓയിലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് ചൂടായി വന്നപ്പോൾ നമ്മളിത് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മാവ് ഒഴിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് മാവ് ഒഴിച്ചെടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തേക്കുമായിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് വീണ്ടും ആ ഒരു മസാല വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്കിത് റെഡിയാക്കിയെടുക്കുന്ന സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മസാലയിൽ നമുക്ക് ബീഫോ ചിക്കനോ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചെമ്മീൻ ചേർക്കാം. ഇനി നമ്മൾ ഫിഷൊക്കെ നമുക്ക് അതിൻ്റെ ആ ഒരു മുള്ളൊക്കെ കളഞ്ഞിട്ടും ഈ ഒരു മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഒന്നും ചേർത്തില്ലെങ്കിലും നല്ല സിമ്പിളായിട്ട് നമുക്ക് നല്ല ടേസ്റ്റായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുമേ. ഇപ്പോൾ ഇതാ നമ്മൾ ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഇങ്ങനെ നമ്മളെ മാവ് മസാലയും തീരുന്നത് വരെ ഇതുപോലെ ഇങ്ങനെ ചെയ്തുകൊണ്ടേ നിൽക്കാം കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് കുറച്ച് മസാല അവിടെ ബാക്കി വെക്കാം. എന്നിട്ട് മാവ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വെക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ലാസ്റ്റിൽ ആ ഒരു മാവും കൂടി നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് മസാലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അടച്ച് വെക്കാം. ഒരു 10-15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ നന്നായിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗം കൂടി ഒന്ന് നമുക്ക് കളർ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇതിനൊന്ന് മാറ്റി കൊടുക്കാം. നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് വീണ്ടും ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ഭാഗം കൂടി ഒന്ന് ഒരു 10-20 സെക്കൻഡ് വെച്ചാൽ മതി ലോ ഫ്ലെയിമിൽ. അപ്പം തന്നെ നന്നായിട്ട് കളറൊക്കെ അങ്ങ് മാറി കിട്ടിക്കോളും കേട്ടോ. എന്നിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഇഷ്ടമുള്ള രീതിക്ക് കട്ട് ചെയ്തിട്ട് കഴിക്കാം. ഇപ്പോൾ ഇതാ ഒരു 10-20 സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു recipe ആയിട്ട് രാവിലെയൊക്കെ നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു സമയമൊക്കെ നമുക്ക് ലാഭിച്ചിട്ട് നല്ല സിമ്പിളായിട്ട് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു പലഹാരത്തിൻ്റെ recipe ആട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റിനൊന്നും മറക്കല്ലേ. അപ്പം നമുക്ക് പിന്നെ കാണാം. Bye, thank you.